നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അവൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കൊല്ലപ്പെട്ട ലഷ്കർ ഇ തൈബ ഭീകരൻ അബൂ ഖത്തലിൻ്റെ അതേ വിധി തന്നെയായിരിക്കും മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരനായിട്ടുള്ള ഹാഫിസ് സയ്യിദിനുമുണ്ടാവുക. വിദേശകാര്യ വിദഗ്ധൻ റോബീന്ദർ സച്ദേവാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അമാന്തിക്കേണ്ട, അതുടൻ തന്നെ സംഭവിക്കും. കഴിഞ്ഞ ദിവസമാണ് ലഷ്കർ ഇ തൈബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറും ജമ്മുകശ്മീരിലുണ്ടായ ഒട്ടനവധി ഭീകരാക്രമണങ്ങളുടെ തലച്ചോറുമായ അബൂ ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരണപ്പെട്ടത്. ഖത്തലിന്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ പോലും പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ലഷ്കർ ഇ തൈബയുടെ സ്ഥാപകനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ മരുമകനും വലങ്കയും കൂടിയായിരുന്നു അബൂ ഖത്തൽ. ഹാഫിസ് സയ്യിദിന്റെ അടുത്തയാൾ കൊല്ലപ്പെട്ടു. ഹാഫിസ് സയ്യിദിനെ ലക്ഷ്യമിട്ട് പിന്തുടരുന്നവർ അയാളുടെ തൊട്ടരികിലെത്തി എന്നാണ് ഈ സംഭവത്തിലൂടെ വ്യക്തമാക്കുന്നത്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ സമാനമായ വിധി ഹാഫിസ് സയ്യിദിനെയും കാത്തിരിക്കുന്നു. ഉടൻ തന്നെ അത് ലഭിക്കും. കശ്മീരിലെയും രജൌരിയിലെയും പൂഞ്ചിലെയും പാക് അധീന കശ്മീരിലെയും ഒട്ടനവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ആളുകൂടിയാണ് അബു ഖത്തൽ എന്നാണ് റോബീന്ദർ സച്ദേവ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും പാകിസ്ഥാൻ സൈന്യത്തോട് സഹായം അഭ്യർത്ഥിക്കുകയുമാണ് ഇനി ഹാഫിസ് സയ്യിദിന് ചെയ്യാനായി കഴിയുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും തുരങ്കത്തിനുള്ളിൽ, ഒളിസങ്കേതത്തിനുള്ളിൽ ഒളിച്ചിരിക്കാം. നേരത്തെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ സംരക്ഷണത്തിലായിരുന്നു ഇയാൾ. ഈ സംഭവങ്ങൾക്കൊക്കെ പിന്നിൽ ആരാണെന്ന് ആർക്കും ഇപ്പോൾ പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനായി ഇതൊക്കെ പാക് അധികൃതർ തന്നെ ചെയ്യുന്നതാകാനും സാധ്യതയുണ്ടെന്നുള്ള ഒരു പരിഹാസം റോബീന്ദർ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ലഷ്കർ ഇ തൈബയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ അബൂ ഖത്തൽ കൊല്ലപ്പെട്ടത്. പാക് പഞ്ചാബ് പ്രവിശ്യയിൽ അംഗരക്ഷകനൊപ്പം സഞ്ചരിക്കുന്നതിനിടയിലാണ് അജ്ഞാത അക്രമികളുടെ വെടിയേറ്റത്. ഖത്തലിന്റെ വാഹനത്തിന് നേരെ അക്രമികൾ 15 മുതൽ 20 റൗണ്ട് വരെ വെടിയുതിർത്തുവെന്നാണ് വിവരം. അംഗരക്ഷകനടക്കം കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ചാരസംഘടനയുടെയും സംരക്ഷണത്തിലായിരുന്നു ഇത്രയും കാലം അബൂ ഖത്തൽ. ലഷ്കർ ഇ തൈബയുടെ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായിട്ടുള്ള ഹാഫിസ് സയ്യിദ് ഇതിന് പിന്നാലെ ഏറെ വിറങ്ങലിച്ചിരിക്കുന്നുവെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. 2024 ജൂൺ 9-ന് നടന്ന റിയാസി ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് അബൂ ഖത്തൽ. റിയാസി ജില്ലയിലെ ശിവ്ഖോരി ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുകയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ലഷ്കർ ഭീകരർ വെടിയുതിർത്ത ഒരു സംഭവമുണ്ടായിരുന്നു. 2023 രജൌരി ഭീകരാക്രമണത്തിലും അബൂ ഖത്തലിന് നിർണായകമായ പങ്കുണ്ടെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി NIA കണ്ടെത്തിയിരുന്നത്. അതേസമയം ഹാഫിസ് സയ്യിദിനും കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചിരിക്കാമെന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. മുൻ മേജർ ജനറലായിട്ടുള്ള ധ്രുവ് സി കട്ടോച്ചാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ പരിക്കേറ്റ മറ്റൊരാൾ പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലാണ്. എന്നാൽ ആരാണ് കൂടെ ഉണ്ടായിരുന്നതെന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. പരിക്കേറ്റത് ആർക്കാണെന്ന് സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരക്ഷരം മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ല. നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ കാരണമായിട്ടുണ്ട്. ഹാഫിസാണ് പരിക്കേറ്റ് കിടക്കുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്നാണ് മേജർ ജനറൽ ധ്രുവ് പറഞ്ഞിരിക്കുന്നത്.
ഹാഫിസാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം. ആരായിരുന്നാലും അവൻ്റെ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാനിരിക്കുന്നത് എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. പാകിസ്ഥാൻ സൈന്യം എത്ര വലിയ സുരക്ഷ നൽകിയാൽ പോലും പാകിസ്ഥാനിൽ ഒരു ഭീകരവാദി പോലും സുരക്ഷിതനല്ല എന്നുള്ള സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അവരൊക്കെ തന്നെ വേട്ടയാടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.